എൽ പി ജി സിലിണ്ടറിന് തീപിടിച്ചു. മുക്കം അഗ്നിരക്ഷാസേനയുടെ അവസരോചിതമായ ഇടപെടൽ വൻ ദുരന്തം ഒഴിവാക്കി. കാപ്പാല സ്വദേശി തോണ്ടിക്കര പറമ്പ് ബി കെ പ്രകാശിന്റെ വീട്ടിലെ അടുക്കളയിലെ എൽ പി ജി സിലിണ്ടർ ലീക്കായി തീപിടിക്കുകയായിരുന്നു. റെഗുലേറ്റർ മാറ്റി സ്ഥാപിച്ച് ഗ്യാസ് ഉപയോഗിക്കാൻ തുടങ്ങുന്നതിനിടയിലാണ് തീപിടിച്ചത്. ഇന്നലെ രാത്രി എട്ട് മുപ്പതിനാണ് സംഭവം നടന്നത്. ഉടൻ തന്നെ മുക്കം അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുക്കത്തുനിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്റർ പയസ് അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ രണ്ട് വാഹനങ്ങളിലായി സേന സംഭവ സ്ഥലത്ത് എത്തി. വെള്ളം പമ്പ് ചെയ്ത് തീ കെടുത്തി സേനാ അംഗങ്ങൾ സിലിണ്ടർ പുറത്തെത്തിച്ചു. അടുക്കളയിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വയറിംഗ് സാമഗ്രികളും മറ്റു വസ്തുക്കളും കത്തിനശിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ സുരേഷ് മേലേടത്ത്, ഷറഫുദ്ദീൻ Y P, Jigesh, Aneesh L P, T P Sreejin, Jithin, Jolly Philips, Rajendran എന്നിവർ നേതൃത്വം നൽകി. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.